നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ശ്രീജയുടെ കരച്ചിൽ കണ്ടപ്പം വിശ്വത്തൊന്നും മനസ്സിലായില്ല. വിശ്വം ചോദിച്ചു, എന്താ ശ്രീജ, എന്തിനാ നീ കരയണേ? അമ്മ അച്ഛൻ എന്തേലും പറഞ്ഞോ? എന്തേലും വഴക്കോ പറയാൻ മറ്റോ ചെയ്തോ? അമ്മ അങ്ങനെയൊന്നും ഒരിക്കലും പറയില്ല, അച്ഛനാണെങ്കിലും പറയില്ല. പിന്നെ നീ എന്തിനാ കരയണേ? അതോ ഇനിയിപ്പോ വേദയുടെ വീട്ടിൽ ചെന്നപ്പോ എന്തേലും സംഭവം ഉണ്ടായോ? നീ എന്ത് കാര്യമാണെങ്കിലും പറ എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീജ വിശ്വത്തെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരയാണ്. പിന്നീടാണ് കാര്യങ്ങൾ പറയണേ. അവിടെ വെച്ച് തൻ്റെ കൈ തട്ടി ആ സാധനം നിലത്ത് വീണ് പൊട്ടിയതും പിന്നീട് വർഷ വന്ന് പറഞ്ഞതായ കാര്യങ്ങൾ എല്ലാം കേട്ട് വിശ്വത്തിന് പെട്ടെന്ന് സങ്കടമായി. പക്ഷെ വിശ്വം അത് പുറമേ കാണിച്ചില്ല. വിശ്വ ശ്രീ ശ്രീജയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഇതാണോ കാര്യം? ഞാൻ കരുതി വേറെ എന്തോ വലിയ കാര്യമായിരിക്കുന്നു. അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, അവരങ്ങനെ പറഞ്ഞോർത്ത് നമ്മളതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ തെറ്റ് നമ്മുടെ ഭാഗത്തല്ലേ, നമ്മളതൊക്കെ ഇപ്പൊ എടുക്കാൻ പാടുണ്ടായിരുന്നോ? നീ എന്തിനാ അതൊക്കെ എടുക്കാൻ പോയെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോ ഒരു കൗതുകം തോന്നി എടുത്താ. വർഷം പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഞെട്ടിപ്പോയെന്ന് പറയാ. സാരമില്ല പോട്ടെ. പിന്നെ വേദയ്ക്കൊക്കെ അറിയാലോ നിന്റെ കാര്യം എന്താന്ന്. ഈ വേദ വന്ന് കുറെ ചീത്ത പറഞ്ഞു. ആ അവളുടെ വർഷേച്ചിയായിട്ട് കുറെ ചീത്തയൊക്കെ ഉണ്ടാക്കിയെന്ന് പറയാം. അതൊന്നും സാരമില്ല, നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പം അങ്ങോട്ടേക്ക് പോകാതിരുന്നാ പോരെന്ന് ചോദിക്കും. അതൊന്നും അല്ല വിശ്വേട്ടാ എനിക്ക് വിഷമായത്, ഒന്നുമില്ലാത്തവരാ, അല്ലെങ്കിൽ ഇതൊന്നും കാണാതെ കിടക്കുന്ന അതങ്ങ് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് സങ്കടം വന്നു. നമ്മളൊക്കെ ഇങ്ങനെ പണമൊന്നും ഇല്ലാതെ പോയത് നമ്മുടെ കുഴപ്പം കൊണ്ടല്ലല്ലോ വിശ്വേട്ടാന്ന് പറയാ. ഒരിക്കൽ നമുക്കിതെല്ലാം ഉണ്ടാവും, നീ സമാധാനമായിട്ടിരിക്കുക, നീ എന്തിനാ സങ്കടപ്പെടുന്നേ, അവരൊക്കെ കുറെ ഉള്ളവരല്ലേ, അവരൊക്കെ അങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ശ്രീജ ഒരു വിധത്തിൽ സമാധാനിപ്പിക്കുകയാണ്. എന്നാലും വിശ്വത്തിന്റെ ഉള്ളൊന്ന് കത്തി. നല്ല സങ്കടം ഉണ്ടായിരുന്നു ശ്രീജയുടെ മനസ്സ് വേദനിച്ചെന്ന് കഴിഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞപ്പം. പിന്നീട് മുറിയിലേക്കൊന്ന് മാഷിനുള്ള ചായയൊക്കെ ആയിട്ട് കമല ചെല്ലുവാണ്. അങ്ങനെ മാഷിന് ചായ കൊടുത്തിട്ട് പറഞ്ഞു, എന്നാലും ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല കേട്ടോ മാഷേന്ന് പറയാ. എന്ത്? അല്ല, വേദയുടെ അച്ഛൻ വന്ന് പറഞ്ഞു നോക്കേ, ശരിക്കും വേദയുടെ അച്ഛൻ ഒരു പാവല്ലേന്ന് ചോദിക്കണം. മാഷ് പറഞ്ഞു, അതെ, അയാളൊരു വ്യക്തിത്വമുള്ള ഒരാളാണ്, ജഡ്ജിയല്ലേ. പിന്നെ ഇപ്പൊ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഇങ്ങനെയല്ലേ പറയുള്ളൂ, എൻ്റെ മോളൊരുത്തിന്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒത്തിരി പ്രതീക്ഷ ഒക്കെ കാണുമായിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ച് പോയി കഴിയുമ്പോൾ നമ്മളും അതൊക്കെ ചെയ്യത്തുള്ളൂ. ആ സ്ഥാനത്ത് നിന്ന് നോക്കി അറിയാം അദ്ദേഹം ഒരു അച്ഛനാണ്, അദ്ദേഹത്തിന്റെ വിഷമവും വേദനകളും അദ്ദേഹം പ്രകടിപ്പിച്ചു. അതിനിപ്പം വിഷമിച്ചിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുക. അതെ, നല്ല മനുഷ്യരാ, നല്ല കൂട്ടരാണ്. എന്താണെങ്കിലും വിക്രത്തിന് ചേർന്ന പെണ്ണ് തന്നെ വേദയെന്ന് പറയാം. അതുകൂടാതെ അവിടുത്തെ വേദയുടെ അച്ഛമ്മ ഉണ്ടോ, വേദന മുത്തശ്ശിയാണെങ്കിലും പാവല്ലേന്ന് ചോദിക്കുക. അതെ, അവിടുത്തെ എല്ലാവരും നല്ല സ്വഭാവക്കാരാ. പക്ഷെ ആ ശ്രീകാന്ത് അവൻ എനിക്ക് അത്ര തരികടയാന്ന് തോന്നുക ശ്രീകാന്തും വർഷയെന്ന് കമല പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം മാഷോട്, നമ്മളതൊന്നും ശ്രദ്ധിക്കാൻ പോകേണ്ട കാര്യമില്ല, വേദ ഇങ്ങോട്ടേക്കല്ലേ വിവാഹം കഴിച്ചു കൊണ്ടുവന്നിരിക്കുന്നേ, പിന്നെ നമ്മളെന്തിനാ നോക്കണേന്ന് ചോദിക്കുക. അത് ശരിയാ, ഒരു ദിവസം അവരെ നമുക്ക് ഇങ്ങോട്ടേക്ക് വിളിക്കണം, നമുക്കൊരു ട്രീറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്ന് പറയാണ്. അത് കേട്ടപ്പം മാഷ് പറഞ്ഞു വരാം, നോക്കട്ടെ, ആലോചിക്കാന്നൊക്കെ പറയാണ്. ആ സമയം വിക്രത്തെ വിളിച്ചോണ്ട് വേദ മുറിയിലേക്ക് പോയി. പിന്നീട് തൻ്റെ മുറിയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണ് എൻ്റെ മുറി എന്നൊക്കെ പറയണം. വിക്രം നോക്കി, പിന്നെ നല്ല അടിപൊളി മുറിയും കാര്യങ്ങളൊക്കെ. ഇത്രയും നല്ല മുറിക്കകത്ത് കിടന്ന പെങ്കൊച്ചാണോ അവിടെ ഒന്ന് നിലത്ത് പാവിരിച്ച് കിടക്കുന്നേ? ശരിക്കും പറഞ്ഞ സങ്കടം തോന്നി വിക്രത്തിന്. താൻ ഇവളെ കുറെ അങ്ങ് ദ്രോഹിച്ചിട്ടുണ്ട്. ഇത്രയും വലിയ സുഖസൗകര്യങ്ങളൊക്കെ വിടിഞ്ഞിട്ട് അവള് നിലത്ത് പായം പിരിച്ച് ഒരു പരാതിയും പരിഭവവും കൂടാതെ കിടന്ന്. അതൊക്കെ ഓർത്ത് ശരിക്കും സങ്കടം വന്നു. എന്താ വിക്രു വിക്രം എന്താ നോക്കണമെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. പിന്നീട് വേദയുടെ മുറിയിലിരിക്കുന്ന ബുക്സും കാര്യങ്ങളും എല്ലാം നോക്കുകയാണ്. ഇവള് നന്നായിട്ട് പഠിക്കുമായിരുന്നു, വായിക്കുമായിരുന്നു ഒക്കെ മനസ്സിലായി. പിന്നീട് ഒരു ചില ഫ്രെയിം ചെയ്ത ഫോട്ടോസ് കണ്ടു, വക്കീൽ കുപ്പായിട്ട് നിൽക്കുന്നേ. അത് കണ്ടു കഴിഞ്ഞപ്പം വിക്രത്തിന്റെ ഉള്ളിലും ഭയങ്കര സങ്കടം വന്നു. ഒരു പക്ഷേ തന്നെ കല്യാണം കഴിച്ചുകൊണ്ടായിരിക്കും ഇവളുടെ ഈ സ്വപ്നങ്ങളൊക്കെ പൊലിഞ്ഞു പോയത്, താൻ കാരണമായിരിക്കും എന്നൊക്കെ മനസ്സ് വിചാരിക്കുകയാണ്. ആ സമയം വിക്രത്തോട് പറഞ്ഞു, വിക്രം വേണേൽ കുറച്ച് സമയം കടന്നോളാൻ പറയാണ്. ഏയ് എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. കാരണം വേദയ്ക്കറിയാം വിക്രത്തെ ഒറ്റപ്പെടുത്തിയിട്ട് മുറിയിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ വിക്രത്തിന് വിഷമമാവുന്ന. കാരണം പരിചയമില്ലാത്തൊരു സ്ഥലത്ത് വന്നിട്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ. ഈ സമയം നന്ദിനിയാണെങ്കിൽ അതിലൂടെ പാഞ്ഞു പെറുക്കി നടക്കുവാണ്, എല്ലാം കണ്ടും കേട്ടും നടക്കുവാണ്. അടുക്കളയൊക്കെ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ നന്ദിനിയുടെ കണ്ണ് മിഴിഞ്ഞു. ഓ, ഇത്രയും വലിയ അടുക്കളയും കാര്യങ്ങളൊക്കെയോ, തങ്ങളുടെ വീടിൻ്റെ അത്രയും വലിപ്പമുണ്ട്, ഇവിടുത്തെ സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ എന്ത് രസമോ കാണാൻ എന്നൊക്കെ നന്ദിനി വിചാരിക്കുവാണ്. താനെങ്ങാനും ആയിരിക്കണം ഈ വീട്ടിൽ നിന്ന് ഒരു കാരണവശാലും ഇറങ്ങി പോയില്ലായിരുന്നു, ഈ പെണ്ണിന് ഭ്രാന്ത എന്നൊക്കെ വേദ ഇങ്ങനെ മനസ്സിൽ പറയാണ്. പിന്നീട് വർഷ അങ്ങോട്ടേക്ക് വിളിക്കുകയാണ് നന്ദിനിയെ. വർഷ വിളിച്ചുകൊണ്ട് പോയി നന്ദിനിയുടെ കാര്യങ്ങളൊക്കെ പറയാണ്. നമ്മുടെ പ്ലാനുകളും പദ്ധതികളൊക്കെ നടപ്പാക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഒരു നാല് വളയം അങ്ങോട്ട് എടുത്തു കൊടുത്തു. ഇത് കൊണ്ട് മാറ്റി വെച്ചോളാൻ പറയാണ്. ദേ ഇതിന്റെ പ്രതിഫലമൊക്കെ ഞാൻ തന്നേക്കാന്നൊക്കെ പറയാ. നന്ദിനിക്ക് സന്തോഷമായി. ഒരു പണിയാവുന്ന തനിക്കുള്ള കൂലിക്ക് തനിക്കുള്ള കൂലിയും കിട്ടും. ആ ഒരു സന്തോഷം നന്ദിനിയുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം വിക്രത്തിനും വേദയ്ക്കിട്ടും എല്ലാവർക്കും ഇട്ടൊരു പണി കൊടുക്കാൻ തന്നെയാണ് നന്ദിനി വർഷയോടൊപ്പം ചേർന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നേ. കുറെ സമയം കഴിഞ്ഞു പോയി. പിന്നീട് പൂജാമുറി വിളക്ക് വെക്കേണ്ട സമയമായി. ഈ സമയത്ത് അച്ചമ്മ വന്നിട്ട് വേദയോടും വിക്രത്തോടും പറഞ്ഞ് രണ്ടുപേരും കുളിച്ച് വന്നോളൂ, വിളക്ക് വെക്കാന്ന് പറയാണ്. അങ്ങനെ വിക്രത്തിന് കുളിക്കാനുള്ള ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുത്തു കൊടുത്തു. പിന്നീട് കുളിച്ചിട്ട് വരാൻ പറയണം. അങ്ങനെ വിക്രം വേദയും കുളിച്ചിട്ട് വന്നു കഴിഞ്ഞപ്പം എല്ലാവരും പൂജാമുറിയിലേക്ക് വന്നു. വിളക്കുവയും കാര്യങ്ങളൊക്കെ നടന്ന് അവരെല്ലാവരും കൂടെ ഒന്ന് പ്രാർത്ഥിക്കുവാണ്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് വിക്രത്തിന് പിന്നെ എന്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എല്ലാവരോടും ഒന്ന് സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. തങ്ങളുടെ വീട് പോലെയല്ലോ ഈ വീട്, ഒത്തിരി ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. പിന്നീട് വിക്രം ഇങ്ങനെ മിണ്ടായിരിക്കുമ്പോൾ തന്നെ ദീപ്തി ഒന്ന് വിക്രത്തോട് സംസാരിക്കുന്നുണ്ട്. ഇതെന്താ വിക്രമേട്ടാ ആരോട് സംസാരിക്കത്തെ? ഏയ് ഒന്നുമില്ലാന്ന് പറയണേ. അങ്ങനെ പത്മയാണെങ്കിലും സാവിത്രി അച്ചമ്മയാണെങ്കിലും വന്ന് വിക്രത്തോട് കുറെ കാര്യം സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം വേദയും വിക്രവും കൂടെ മുറിയിലേക്ക് പോയി. ഈ സമയത്ത് വർഷ തന്റെ പ്ലാനുകളും പദ്ധതികളും അങ്ങ് നടപ്പാക്കാൻ തുടങ്ങുവാണ്. വർഷ എന്ത് ചെയ്യുവാണ്, ഒന്നും അറിയത്തില്ലാത്ത മട്ടില് മുറിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് പത്മേനെ വിളിച്ചു. പത്മേനെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യമുണ്ടെന്ന് പറയണം. എന്താ വർഷേ കാര്യം എന്താ? അതെ ഒരു പ്രശ്നമുണ്ട്, എന്റെ മൂന്നാല് വള കാണാനില്ലെന്ന് പറയണേ. ഏ വള കാണാനില്ലെന്നോ? അതവിടെ എവിടെയെങ്കിലും കാണും. അതല്ല കാണാനില്ലെന്ന് പറയണ. അപ്പോഴേക്കും സാവിത്രി അച്ഛമ്മയൊക്കെ അവിടെ വന്നു. എന്താ കാര്യം എന്താന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീടാണ് പറയുന്നത് വള കാണാനില്ലെന്ന്. ഏ നീ ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ച് കാണും. അല്ലെന്നേ, ഞാനത് അവിടെ എടുത്ത് വെച്ചിരുന്ന. അപ്പം നോക്കിക്കഴിഞ്ഞപ്പോ ഞാൻ അതെടുത്ത അലമാരിയിൽ നിന്ന് എടുത്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ അതിന് വെയിറ്റ് കുറവാണല്ലോ എന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ മൂന്നാലഞ്ച് വള എന്റെ കാണാനില്ലെന്ന് പറയണം. കാട്ടത്തീ പോയി പോലെ പടരുന്ന പോലെ പെട്ടെന്ന് അതങ്ങോട്ട് പരക്കുവാണ്. വേദയും വിക്രവും എല്ലാവരും വന്നു. അമ്മിണി അച്ഛമ്മ എല്ലാവരും കൂടെ വന്നു. അവരെല്ലാം വന്ന് നിൽക്കുവാണ്. ഈ സമയത്ത് വർഷ പറഞ്ഞു, എവിടെ പോയി എങ്ങനെ പോയെന്ന് എനിക്കറിയത്തില്ല. ഇന്ന് വരെ ഇവിടുന്ന് ഇങ്ങനെ ഒരു സാധനമൊന്നും പോയിട്ടില്ല. ഞാൻ എപ്പോഴും മുറി വെറുതെ വെക്കുന്നതല്ലേ. പക്ഷെ ഒന്നും രണ്ടുമല്ല, നാല് വളയാ പോയിരിക്കുന്നു പറയണം. അത് കേട്ടപ്പം സാവിത്രിയച്ഛൻ പറഞ്ഞു, അതാരെടുത്തോണ്ട് പോകാനാ, അവിടെ എവിടെയെങ്കിലും കാണും, നീ എവിടെയെങ്കിലും മറന്നു വെച്ചായിരിക്കും എന്ന് പറയാ. അതെങ്ങനെയാ അച്ഛമ്മ മറന്നു വെക്കുന്നേ, ഞാനതങ്ങനെ ഉപയോഗിക്കാറ് പോലും ഇല്ലായിരുന്നല്ലോ, ഇടാറൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി ഇങ്ങനെ നോക്കുവാണ് വർഷേനെ. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അല്ല ഇവിടെ ഒന്നും ഇപ്പൊ ആരെടുക്കാനാ, പുറത്തൊന്നും കള്ളന്മാരൊന്നും വരാൻ വഴിയില്ലോ, ഇവിടെയുള്ളവർ തന്നെ ആയിരിക്കും എന്ന് പറയാം. ഈ വീട്ടിലുള്ളവർ അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണെന്ന് പത്മ ചോദിക്കാം. വർഷ പറഞ്ഞു, വീട്ടിലുള്ളവരല്ലോ, പുറത്തൊന്നും ആൾക്കാരുണ്ടല്ലോ എന്ന് പറയണ. വിക്രത്തിന് മനസ്സിലായി എങ്ങോട്ടാണ് വിരൽ ചൂണ്ടുന്നതെന്നുള്ള കാര്യം. വേദയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, വർഷേച്ചി ഒക്കെ എന്തൊക്കെയോ കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്. അതായത് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വർഷ ശ്രീകാന്തൊക്കെ അങ്ങോട്ട് പോകുന്ന ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ മനസ്സിൽ എന്തോ പ്ലാനുകളും പദ്ധതികളും ഉണ്ടെന്ന് അപ്പൊ തന്നെ മനസ്സിലാവുകയും ചെയ്തതാണ്. കൂടെ നന്ദിനി അടുത്തേയും പോകുന്ന ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു പണിയാണോ വരുന്നതെന്നുള്ള കാര്യം വേദ ശ്രദ്ധിച്ചു. ഈ സമയത്ത് വർഷ ഇങ്ങനെ പറഞ്ഞപ്പോ സാവിത്രിയമ്മ പറഞ്ഞു, എന്തൊക്കെയാ വർഷ നീ പറയണേ? ഏ ഇവരാരാ, ഇവര് വിരുന്ന് വന്നവരല്ലേ, ഇവരെയാണോ നീ ഉദ്ദേശിച്ചെന്ന് ചോദിക്കും. അല്ലാതെ പിന്നെ വേറെ ആര് വരാനാന്ന് ചോദിക്കുകയാണ് ഇവിടെ എടുക്കാനായിട്ട്. വിക്രത്തിന് ദേഷ്യം വന്നു. വിക്രം പെട്ടെന്ന് അമ്മണിയച്ചമ്മ എടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇപ്പം അമ്മയ്ക്ക് തൃപ്തിയായല്ലോ. ഹും അതെ, നമ്മൾ കുടുംബക്കാരെ മൊത്തം ഇങ്ങനെ നാണക്കേടിലേക്ക് വലിച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്തൊക്കെയായിരുന്നു വിഗ്രഹം, പൂജ, അങ്ങനെ പ്രാർത്ഥന, കാര്യങ്ങൾ വിളിച്ചു വരുത്തി ആക്ഷേപിക്കുന്നതിന് തുല്യമായില്ലെന്ന് ചോദിക്കുക. ഇപ്പൊ സമാധാനമായല്ലോ, ഇതുകൊണ്ടൊക്കെ ഞാനും വരുന്നില്ല എന്ന് പറഞ്ഞേ. ഇപ്പൊ കണ്ടില്ലേ, മോഷണ ശ്രമം നമ്മുടെ തലയെ കെട്ടിവെക്കാനുള്ള ശ്രമം എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ഉള്ളതല്ലേ പറഞ്ഞു, ഇല്ലാത്തൊന്നുമല്ലോ. പിന്നെ നീ അത്ര പുണ്യവാളനൊന്നും ചാവേണ്ട, നിന്റെ ജോലിയും കൂലിയൊക്കെ ഞങ്ങൾക്ക് എന്താണെന്നറിയാം. ശരിക്കൊരു ഗുണ്ടയല്ല നീ, നീ ചിലപ്പോ ആയിരിക്കും എടുത്ത, നീ ഇതല്ല ഇതിലപ്പുറം ചെയ്യുന്നു പറയാണ്. പെട്ടെന്ന് ശ്രീകാന്തിന്റെ കഴുത്തിന് കയറി കുത്തിപ്പിടിച്ച് അങ്ങോട്ട് വിക്രം, ഇതേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ എന്ന് പറയാണ്. ഇത് കണ്ടോണ്ടാണ് ശങ്കരനാരായണൻ എല്ലാവരും കൂടെ വരുന്നേ. ശങ്കരനാരായണൻ അങ്ങോട്ട് ഇറങ്ങി വന്നിട്ടില്ലായിരുന്നു. എന്താ എന്താ അവിടെ പ്രശ്നം എന്ന് ചോദിക്കണം. അപ്പോഴേക്കും വേദ എന്നിട്ട് വിക്രത്തെ അങ്ങോട്ട് കൈ പിടിപ്പിച്ച് മാറ്റുവാണ്. അച്ഛമ്മയും ദേഷ്യപ്പെട്ട് വിക്രത്തോടെ വിടറാന്ന് പറഞ്ഞുകൊണ്ട് പിന്നീടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ഇത് കേട്ടപ്പോൾ ശങ്കരനാരായണൻ ഒരു അപകടം മണത്തു. ഇതിന്റെ പിന്നിൽ എന്തോ ഒരു കള്ളക്കളി ഇല്ലേന്ന് ശങ്കരനാരായണൻ മനസ്സ് വിചാരിക്കുവാണ്.
അങ്ങനെയാണെങ്കിൽ ശ്രീകാന്തിന്റെ പണിയാണോ? ഒരു കാരണവശാലും ഇവരൊന്നും അത് ചെയ്യത്തില്ലെന്ന് ശങ്കരനാരായണൻ മനസ്സിലിരുന്ന് പറഞ്ഞു. ഇവരെ മനഃപൂർവ്വം നാണം കെടുത്തി പറഞ്ഞു വിടാനാന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. അത് മാത്രമല്ല, വേദയുടെ മനസ്സിൽ ഇതേ ഇതുണ്ടായിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ വർഷേച്ചിക്കും നന്ദിനേച്ചിക്കും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നറിയാന്നുള്ള കാര്യം വേദയ്ക്ക് മനസ്സിലായി. അങ്ങനെ വേദ സത്യം കണ്ടെത്താൻ ഒരുങ്ങുവാണ്. അവസാനം വള കണ്ടെത്തുകയും അതുപോലെ തന്നെ നന്ദിനിക്കും വർഷയ്ക്കും നല്ല എട്ടിന്റെ പണി കിട്ടുന്നതും ചെയ്യുന്നുണ്ട്. ഇതുപോലെ വല്ല കള്ളത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടി വെച്ചേനെ വെറുതെ വിടുവോ? അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.